ഏ? കുട്ടാ, കുട്ടാ, കുഞ്ഞായി. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നേ. ശംഭുചേട്ടൻ ഫുഡ് മേടിക്കാൻ പോയത് വെയിറ്റ് ചെയ്തിരിക്കുകയാണോ മോന്? ഏ? ആണോ?
ഇവിടെ പഞ്ചായത്ത് സമരത്തിന് പോയിരിക്കുക.
ആരാ?
മറ്റേ മാധ്യമ പത്രത്തിലുണ്ട്.
അത് ശരി. എന്തിനാണ് അവള് സമരത്തിന് പോയിരിക്കുന്നേ?
ഏ അതേ, ഇവിടെ ഈ മൃഗാശുപത്രി ഡോക്ടറില്ല.
അത് ശരി. ആ, ഓ, മൃഗാശുപത്രി ഡോക്ടർ ഇല്ലല്ലേ? ഇതുവരെ വന്നില്ലേ ഡോക്ടർ?
ഇല്ല, അത്
ശരി. അപ്പൊ പിന്നെ ഈ പാവം മൃഗങ്ങളുടെ കാര്യങ്ങളൊക്കെ കട്ടപ്പോക. അതുങ്ങളെയൊക്കെ ഇപ്പൊ എവിടെയാ കൊണ്ടുപോവാ?
അപ്പം ഇന്നലെ ഒരാൾ പ്രസംഗിച്ച അയാളുടെ 6000 രൂപ കൊടുത്ത് മേടിച്ചൊരു പട്ടിയെ പാമ്പ് കടിച്ചു.
അത് ശരി.
ആ, ചികിത്സിക്കാൻ യാതൊരു മാർഗവുമില്ല.
അപ്പൊ പിന്നെ അതുങ്ങളെയൊക്കെ എവിടെയാ കൊണ്ടുപോകുന്നേ?
അത് വേറെ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണം. അതിന് എത്ര രൂപ ചെലവ് വരുന്നറിയോ?
അല്ല, കാഞ്ഞിരപ്പള്ളി ഗവൺമെന്റ് മൃഗാശുപത്രിയില്ലേ?
ആ, അതുകൊണ്ട് അവിടെയൊക്കെ പോകുന്നതിന് വണ്ടി പിടിച്ച് കൊണ്ടുപോകും.
വണ്ടിയെ കയറ്റി കൊണ്ടുപോകാന്ന് പറഞ്ഞാ പ്രത്യേകിച്ച് പശുവിനെയും കൊണ്ടുപോകുന്ന പട്ടിയെയും പൂച്ചയൊക്കെ കൊണ്ടുപോകുന്ന പോലെയാണോ പശുക്കളെയൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാ?
ആ, 10 വർഷത്തോളം ചത്തു.
അത് ശരി. എന്ത് ചെയ്യാനാ? ഗവൺമെന്റ് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാ എന്താണ്, എന്ത് ചെയ്യാൻ പറ്റും?
ഗവൺമെന്റ് കാണിച്ചു കൂട്ടുന്നതുകൊണ്ടാണല്ലോ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായത്. മുമ്പൊന്നും ഉണ്ടാക്കിയില്ല.
ബാക്കിയൊന്നും വേണ്ട, മനുഷ്യനെ ഒന്നും നോക്കണ്ട, ഈ മിണ്ടപ്രാണികളെങ്കിലും ഒന്ന് നോക്കിക്കൂടെ?
മന്ത്രിമാർക്കൊക്കെ കാശുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ചിന്താഗതി അവരുടെ സുഖവും സൗകര്യവും.
അത്രേ ഉള്ളൂ നമുക്ക് പറഞ്ഞിട്ട്. അത് നമുക്ക് പൊതുജനങ്ങൾക്ക് പറയാമെന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.